ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തിരുവില്വാമല ശ്രീ വേട്ടേക്കരൻ കാവ് അയ്യപ്പൻ വിളക്ക് മഹോത്സവം നവംബർ 17-ന് തിങ്കളാഴ്ച വിപുലമായ ആഘോഷങ്ങൾ.
തിരുവില്വാമല ശ്രീ വേട്ടേക്കരൻകാവ് അയ്യപ്പൻ വിളക്ക് മഹോത്സവം നവംബർ 17-ന് വൃശ്ചികം 1-ന് തിങ്കളാഴ്ച വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. ശ്രീ വേട്ടേക്കരൻകാവ് ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അയ്യപ്പൻ വിളക്ക് മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ കാലത്ത് 5 മണിക്ക് ഗണപതി ഹോമം, നിത്യനിദാന പൂജകൾ എന്നിവയോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. തുടർന്ന് 11 മണിക്ക് അയ്യപ്പനെ കുടിയിരുത്തൽ, ഉടുക്കുപാട്ട് എന്നിവയും 12 മണിക്ക് പ്രസാദൂട്ടും നടക്കും. വൈകിട്ട് 4 മണിക്ക് ചെറുതൃക്കോവിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയോടെ എഴുന്നള്ളിപ്പ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. പിന്നീട് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് പഞ്ചവാദ്യത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ പുറപ്പെടും. 5 മണിക്ക് തിരുവില്വാമല സെന്ററിൽ ഗംഭീര പഞ്ചവാദ്യമുണ്ടായിരിക്കും. വൈകിട്ട് 6 മണിക്ക് കാവിൽ വിളക്കുവെപ്പ്, ദീപാരാധനയും 7:30-ന് എഴുന്നള്ളിപ്പ് പന്തലിൽ എത്തിച്ചേരുകയും ചെയ്യും. രാത്രിയിൽ തായമ്പകയ്ക്ക് ശേഷം അയ്യപ്പൻ പാട്ട്, അയ്യപ്പ ജനനം, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, പൊലിപ്പാട്ട് എന്നിവ നടക്കും. പുലർച്ചെ 4 മണിക്ക് തിരിയൊഴിച്ചിൽ, 5 മണിക്ക് വെട്ടും തടവും കനൽച്ചാട്ടം എന്നിവയോട് കൂടിയാണ് അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന് സമാപനമാകുന്നത്. CCV news, Thiruvilwamala.